ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ അടുക്കളയിൽ നിന്ന് വരുന്ന ജൈവ മാലിന്യങ്ങൾ, അതായത് കമ്പോസ്റ്റ്, നമ്മുടെ അടുക്കളയിൽ ഉണ്ടാകുന്ന പച്ചക്കറിയുടെ വേസ്റ്റ്, അങ്ങനത്തെ വേസ്റ്റുകളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ നമ്മൾ വലിച്ചു ദൂരെ എറിയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഈ അടുക്കളയിൽ നിന്നുണ്ടാകുന്ന ഈ മാലിന്യങ്ങൾ, അതായത് പച്ചക്കറിയുടെ വേസ്റ്റ്, മുട്ടത്തൊണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്ക് എങ്ങനെ ഒരു കമ്പോസ്റ്റാക്കി മാറ്റാം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു കമ്പോസ്റ്റിൻ്റെ ഈ ഒരു ബിന്ന് കിട്ടിയത് നമുക്ക് കൊച്ചിൻ കോർപ്പറേഷനിൽ നിന്നാണ്. ഒരു ഓഫർ, ഒരു 170 റുപ്പീസ് അടച്ചാൽ മതിയായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു സബ്സിഡി നിരക്കിലാണ് നമുക്ക് ഇത് കിട്ടിയത്. എനിക്ക് കിട്ടിയിട്ട് ഇപ്പോൾ കുറച്ച് നാളുകളായി. ഞാൻ എപ്പോഴും ഇതിൽ തന്നെയാണ് നമ്മുടെ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ ചെടികൾക്ക് ആവശ്യമായ എല്ലാ സംഭവങ്ങളും ഇതിൽ തന്നെ കിട്ടും. പഴത്തൊലി, നമ്മുടെ എന്ത് ഫുഡ് വേസ്റ്റുകളും, അതായത് സവാളത്തൊണ്ട്, മുട്ടത്തൊണ്ട്, പച്ചക്കറികളുടെ വേസ്റ്റ് എല്ലാം നമ്മൾ ഇതിൽ തന്നെയാണ് ഇട്ട് വയ്ക്കാറ്. ഇതൊന്നും നമ്മൾ കോർപ്പറേഷനിൽ കൊടുക്കാറില്ല. കോർപ്പറേഷനിൽ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിന് ഒരു എക്സ്ട്രാ ചാർജും കൂടിയും ആവാറുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ എല്ലാ അടുക്കളയിൽ വന്ന വേസ്റ്റ് എല്ലാം നമ്മൾ കമ്പോസ്റ്റാക്കി മാറ്റുകയാണ്. എൻ്റെ പച്ചക്കറികൾക്കും ചെടികൾക്കും ഒക്കെ തന്നെയാണ് ഇടാറ്. ഇത് തന്നെ നമുക്ക് തികയാത്തൊരവസ്ഥയാട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വേസ്റ്റ് ഇതൊക്കെ ഇന്ന് ഉണ്ടായ വേസ്റ്റുകളാട്ടോ. തേയില ചണ്ടി, മധുരം ഇടുന്നേക്കാൾ മുമ്പ് നമ്മൾ അരിച്ച് മാറ്റി വയ്ക്കില്ലേ, ആ തേയില ചണ്ടി, സവാളത്തുണ്ട്, പഴത്തൊലികൾ, അങ്ങനെ എല്ലാ പച്ചക്കറിയുടെ വേസ്റ്റും. പിന്നെ ഇത് ഞാൻ ഇന്നലത്തെ വേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പപ്പായ ചീഞ്ഞതായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ഇന്നലത്തെയും കൂടി ഞാൻ ഇതിൽ എടുത്തു വെച്ചു. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഇന്നലത്തെയും കൂടി ആഡ് ചെയ്ത് വെച്ചു. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ 3 പാത്രമായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമ്മൾ ഇതിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണെടുത്തു. അത് നമ്മൾ ഈ സൈഡിൽ നിന്ന് തന്നെ എടുത്ത മണ്ണാണ്. പിന്നെ കുറച്ച് കരിയില നമ്മൾ അധികം അങ്ങോട്ട് ഇടണ്ട കേട്ടോ. അത് കരിയില വേസ്റ്റായി കിട്ടാനായിട്ട് കുറേ സമയമെടുക്കും. ഫുഡ് വേസ്റ്റ് പോലെ അത്ര പെട്ടെന്ന് കരിയില നമുക്ക് വേസ്റ്റായി കിട്ടില്ല. അപ്പോൾ നമുക്ക് കരിയില ഞാൻ കുറച്ച് ആഡ് ചെയ്യണുള്ളൂ. പിന്നെ നമ്മൾ ഉള്ളത് ഇനോക്കുലം ആണ് കണ്ടോ. ഇതാണ് നമ്മളൊരു 5 കിലോഗ്രാമത്തിൻ്റെ ഒരു പാക്കറ്റാണ് വാങ്ങിച്ചത്. ഇത് നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി ഇത് വാങ്ങിക്കും. ഇതിലാണ് നമ്മുടെ ബാക്ടീരിയ ചേർത്ത ചകിരിച്ചോറിൽ ബാക്ടീരിയ ചേർത്ത ഒരു സംഭവമാണിത്. ഇതാണ് നമ്മൾ നമ്മുടെ ഈ ഫുഡ് വേസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇതിലുള്ള ബാക്ടീരിയ അതിൽ പ്രവർത്തിച്ച് നല്ല പുഴുക്കളൊക്കെ വന്നിട്ട് ആ പുഴുക്കൾ വഴിയാണ് നമ്മുടെ ഈ അടുക്കള മാലിന്യങ്ങൾ കമ്പോസ്റ്റ് വളമായിട്ട് മാറുന്നത്. ശരിക്കും നല്ല കറുത്ത് പൊടിഞ്ഞ വളമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാനിപ്പോൾ കാണിക്കാം. ഇത് കട്ട് ചെയ്തിട്ടില്ല, ഇതൊരു പുതിയ ബാഗ് വാങ്ങിച്ചതാട്ടോ.
ഇത് ശരിക്കും കണ്ടോ, ഇതേപോലെ ചകിരിച്ചോറ് തന്നെയാണ്. ഇതിൽ കുറച്ച് ബാക്ടീരിയാസ് ആഡ് ചെയ്തിട്ടാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ഇതേപോലത്തെ ഒരു ബിന്നെടുത്തു. ഇത് 3 തട്ടായിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം നിറയുമ്പോൾ അടുത്തത് മേലിൽ വെക്കുക. എന്തായാലും ഒരു മാസം 2 മാസമൊക്കെ എടുക്കും കേട്ടോ ഒരെണ്ണം കമ്പോസ്റ്റായിട്ട് മാറിക്കിട്ടാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യണത് കുറച്ച് മണ്ണാട്ടോ. കുറച്ച് സാധാരണ മണ്ണ് കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇതേപോലെ ഇതിൽ കുറച്ച് മണ്ണ് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് കരിയില ഇട്ട് കൊടുത്തു. കരിയില അധികം ഇടേണ്ട ആവശ്യമില്ല. ആദ്യമൊക്കെ എനിക്ക് കുറേ അബദ്ധങ്ങൾ പറ്റിയായിരുന്നു. ഞാൻ കുറേ കരിയിലൊക്കെ വാരിയിട്ടു. പക്ഷേ അതൊക്കെ വേസ്റ്റ് ആവാനായിട്ട് കുറേ സമയം എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് എന്ന് വെച്ചാൽ നമ്മളിതേ കരിയില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അടുത്തത് ചെയ്യണത് നമ്മുടെ ഈ വേസ്റ്റുകളാട്ടോ. ഈ പച്ചക്കറി വേസ്റ്റ് എല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അതേപോലെ ഇതൊക്കെ ഒന്ന് മുറിച്ചിട്ടാൽ നല്ലതാട്ടോ. ഞാൻ പിന്നെ അത് ആയിക്കോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേ നമ്മൾ വേസ്റ്റും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇത്രയും വേസ്റ്റ് നമുക്ക് ഇന്നത്തെയും കൂടി ഉണ്ടായിരുന്നു. എനിക്ക് എപ്പോഴും ഇത്രയും പച്ചക്കറി വേസ്റ്റൊക്കെ ഇത്രയും വരും. ഒരു വീട്ടിൽ എന്തായാലും ഇങ്ങനെയൊക്കെ വരും. ഫ്രൂട്ട്സൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ, ഇതൊക്കെ നല്ല ചെടികൾക്ക് നല്ല ഇഷ്ടപ്പെട്ട ആഹാരങ്ങളാട്ടോ. എല്ലാം അടങ്ങിയ ഭക്ഷണങ്ങളാണല്ലോ. അപ്പോൾ ഇതിലെല്ലാ ഐറ്റംസും ഉള്ളതാണ്. മുട്ടത്തൊണ്ട് എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് രണ്ടും ഇട്ട് കഴിഞ്ഞ ശേഷം നമ്മുടെ ഈ ഇനോക്കുലാണ് നമ്മൾ ഇട്ട് കൊടുക്കണത്. ഇത് നമ്മൾ കുറച്ച് അധികം അങ്ങനെ ഇടണ്ട, ഇതൊന്ന് ജസ്റ്റ് കവർ ചെയ്യാൻ കരുതി മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ ഇതേപോലെ ഒരു ലെയർ പോലെ ഇങ്ങനെ ഒരു ഇനോക്കുലവും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു ബിന്ന് നമ്മൾ അടച്ചു വയ്ക്കാം. പിന്നെ അടുത്ത ദിവസം പച്ചക്കറി വേസ്റ്റ് ഇടുമ്പോൾ ഈ പച്ചക്കറി വേസ്റ്റ് ഇതിൻ്റെ മീതെ ഇട്ടിട്ട് ഇനി കുറച്ച് ഇനോക്കുലം മാത്രം ഇതിൽ വിതറി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കരിയിലെ മണ്ണൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ അടച്ചു വയ്ക്കാം കേട്ടോ. ഇത് ഇനി ആവശ്യം വരുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിനി നിറയ്ക്കാനുള്ളതാണ്. അതേപോലെ തന്നെ ഇത് നമ്മുടെ നല്ല കനോ ഓൾറെഡി നിറഞ്ഞിരിക്കണ ഒരു ബയോബിന്നാട്ടോ. ഇതിൽ കണ്ടോ നിറച്ചും പുഴുവാണ്. ഇതെന്തായാലും അകത്ത് വെക്കാൻ പറ്റൂല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നിറച്ചും പുഴുക്കൾ വരും. പുഴുക്കൾ വന്നാൽ മാത്രമാണ് ഈ നമ്മുടെ ജൈവ മാലിന്യങ്ങൾ വേസ്റ്റായി കിട്ടുള്ളൂ. പുഴുക്കളുണ്ടെങ്കിൽ മാത്രമാണ് പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഇപ്പം ഞാനിതൊന്ന് കുത്തി കാണിച്ചു തരാം. ഇതിൽ നിറച്ചും പുഴുക്കളാട്ടോ.
രാത്രിയാവുമ്പോൾ ഇതിൽ നിറച്ചും പുഴുവായിരിക്കും. നമുക്ക് അത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന പണിയൊന്നുമല്ല കേട്ടോ. കണ്ട, ഇതിൽ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം പോലെ വരും കേട്ടോ. അതായത് ഈ വേസ്റ്റൊക്കെ ഇങ്ങനെ അതിലെ വെള്ളമൊക്കെ പോകാനായിട്ട് ഇവിടെ ചെറിയ ചെറിയ ഹോളുകളുണ്ട് കണ്ടോ. ഇതിൽ നിറച്ചും പുഴുക്കളാണ് കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരുവിധം ഇട്ട് നിറഞ്ഞതാണ്. അപ്പോൾ നമ്മളിതിൽ ഒരു ചെറിയ ജലാംശം പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് ഇനോക്കുലവും കൂടി ഇട്ട് കൊടുത്ത് ഇത് അടച്ച് മാറ്റി വയ്ക്കാം. ഇതിലിനി നമ്മൾ ആഡ് ചെയ്യണില്ല. ഇത് നമ്മുടെ ഒരുവിധം നിറഞ്ഞതാട്ടോ കണ്ടോ. ഇത് നമ്മൾ ഇനോക്കുലമൊക്കെ ഇട്ട് ഇത് നമ്മൾ സെറ്റാക്കി വെച്ചു. അപ്പോൾ നമുക്ക് ഇത് ഇനി ഈ സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് ഞാൻ ഈ കമ്പ് ഇത് ഇളക്കി ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഒന്ന് നല്ലോണം ശക്തി അടിയിൽ നിന്ന് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. എങ്കിലാണ് അടിയിലുള്ള വേസ്റ്റൊക്കെ ശരിക്കും ഇതായിട്ട് വളമായിട്ട് വേഗം മാറുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ കമ്പ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതേപോലെ ഇതിപ്പോൾ ഓൾറെഡി സെറ്റായി കഴിഞ്ഞ ഒരിതാണ്. ഇത് നമ്മളിനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ അടച്ചു വെച്ചു. അതിന് ശേഷം നമ്മുടെ ഈ ഒരു ബിന്നെടുത്ത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കാം. ഓക്കെ, അതിന് ശേഷം ഇതും നമുക്ക് അടച്ചു വയ്ക്കാം. ഓക്കെ, എന്തെങ്കിലും എലിയോ അല്ലെങ്കിൽ പൂച്ചയൊക്കെ തട്ടിയിടുമെന്ന് അങ്ങനെ പേടിയുള്ളവർക്കൊക്കെ ഇതിൻ്റെ മീതെ എന്തെങ്കിലും ഒരു ഇഷ്ടികയോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇനി ഒരു ബിന്നും കൂടി ഉണ്ട്. അപ്പോൾ ഇത് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അടുത്തതും കൂടി സെറ്റാക്കും. അങ്ങനെ ഇത് മൂന്നാമത്തെ വെക്കുമ്പോഴേക്കും നമുക്ക് ഈ ഏറ്റവും അടിയിലുള്ളത് എന്തായാലും ഒരു കമ്പോസ്റ്റായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് വളരെ ഇത് എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന കേട്ടോ. കൃഷികളൊക്കെ ചെടിയൊക്കെ ഉള്ളവർക്ക് തന്നെ നമുക്ക് നല്ലോണം പൂക്കാണും. ബോഗൺവില്ലയ്ക്കൊക്കെ ഇത് ഇട്ട് കൊടുത്താൽ നല്ലോണം പൂവുണ്ടാവാനായിട്ടുള്ള അടിപൊളി ഒരു വളമാണ്. എൻ്റെ പച്ചക്കറികൾക്ക് എല്ലാത്തിനും ഞാൻ ഇത് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, bye, thank you.